വേട്ടക്കാരും ഇരകളും ഒരേ വേദിയിൽ പങ്കെടുക്കണമെന്നൊരു
അതാണ് അതാണ് ചോദ്യം. ചോദ്യം അതായിരുന്നു. പേര് ചോദിക്കണ്ട, ആ പേര് അല്ല പേര് ചോദിക്കണ്ടെന്ന് വെച്ചാണ് ഇങ്ങനെ ചോദിച്ചത്.
ആ അങ്ങനെ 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 ചോദിച്ചാൽ നന്നായി. ആളിന്റെ പേര് അങ്ങനെ ചോദിച്ചാൽ നന്നാവും. ഞങ്ങൾ അവരോട് പറയാം, പിന്നെ ഈ സംഘടനകളോട് പറയാം, ഇങ്ങനെ ചില ആളുകളെ പറ്റി ചോദിച്ചിട്ടുണ്ട്, ശ്രദ്ധിക്കണമെന്ന് പറയാം.
ഈ വേട്ടക്കാരും ഇരകളും മിനിസ്റ്ററെ
ഞങ്ങൾ ചോദിച്ചു എന്നല്ല, സർക്കാരിന് ആ കാര്യത്തിൽ അങ്ങനെ നിലപാടുണ്ടെന്ന് പറയണം. ഞങ്ങൾ ചോദിച്ചു എന്നല്ല പറയണ്ടേ.
അല്ലല്ല, അത് ഞങ്ങൾ നിങ്ങൾ ചോദിച്ചോണ്ട് പറയാം. അല്ല,
മിനിസ്റ്റർ ഇപ്പൊ പറയുന്നത് നിങ്ങൾ അങ്ങനെ ചോദിച്ചു എന്ന് പറയാന്ന, അങ്ങനല്ല.
ഞങ്ങളിപ്പോ ആളുകളെ വ്യക്തിപരമായിട്ടല്ല സെലക്ട് ചെയ്യുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കുക.
ആ
മിനിസ്റ്ററെ ഈ വേട്ടക്കാരും
നിങ്ങൾക്ക് ഞാൻ പറയട്ടെ, ഞങ്ങൾ സംവിധായകരുടെ സംഘടനയുണ്ട്, അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സിന്റെ സംഘടനയുണ്ട്, അല്ലെങ്കിൽ തിയേറ്ററുകളുടെ സംഘടനയുണ്ട്. ഞങ്ങൾ അവർക്കൊരു നമ്പർ കൊടുക്കും. നിങ്ങളുടെ സംഘടന പ്രതിനിധീകരിച്ച് പത്തോ പതിനഞ്ചോ ആളുകൾ ഈ കോൺക്ലേവിൽ പങ്കെടുക്കണം. മനസ്സ് മനസ്സിലാക്കി. ഞങ്ങൾ സെലക്ട് ചെയ്യുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെക്നിക്കൽ മേഖലയിൽ വളരെ വിദഗ്ധന്മാരായിട്ടുള്ള ലോകത്തെ നിലവാരമുള്ള ആളുകൾ, അല്ലെങ്കിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട ആളുകൾ. ഞങ്ങൾ സെലക്ട്, അവരിൽ വേട്ടക്കാരനും ഇങ്ങനെയുള്ള ആളുകളൊന്നും വരില്ല. മറ്റേതിനകത്ത് ആരും വന്ന് കയറിപ്പോയാൽ അന്നേരം നമുക്ക് ആലോചിക്കാം. ഞങ്ങളിപ്പോ അതിന്റെ ആളിന്റെ പേര് പറഞ്ഞ് വിളിക്കാൻ പറ്റും, അത് വരട്ടെ. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ലിസ്റ്റ് തരട്ടെ. ലിസ്റ്റ് തരുമ്പോൾ എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയാത്ത ആളുകൾ ആരെങ്കിലും അതിനകത്തുണ്ടെങ്കിൽ നമുക്കന്നേരം ആലോചിക്കാം. അതിനെക്കുറിച്ച് ഇപ്പം നമ്മൾ ആ പ്രശ്നമല്ല, ഇപ്പം നമ്മുടെ കോൺഗ്രസ് വിജയിപ്പിക്കുന്നതിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റേതൊക്കെ അതിന്റെ ഒരു സബ്സിഡറി സബ്ജക്ട്, അതൊക്കെ വിട്ടേക്ക്.
ഇങ്ങനെ ചിന്തിക്കുമ്പോൾ അതിന്റെ ശോഭ കെടുത്തില്ല
ശോഭ കിടക്കത്തില്ല, ഒരു ശോഭ കിടക്കത്തില്ല. ശോഭന ഉൾപ്പെടെ വരുന്നുണ്ട്,
ഈ വേട്ട വേട്ടക്കാരും ഇരകളും ഒരേ വേദിയിൽ പങ്കെടുക്കുമ്പോൾ
ശോഭന വരുന്നുണ്ട്.
മിനിസ്റ്റർ, വേറൊരു ചോദ്യം. ഈ നമ്മുടെ കർണാടക സർക്കാർ ടിക്കറ്റ് നിരക്ക് കുറക്കാൻ തീരുമാനിച്ചു. മൾട്ടിപ്ലക്സൊക്കെ അവിടെ ഭയങ്കര കൊള്ളയാണ്, ഇവിടെയും അതെ. അപ്പം അവര് തിങ്കളാഴ്ച മുതൽ അവരുടെ അപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ നിയമമൊക്കെ മാറ്റിമറിച്ച് അടുത്ത ദിവസം മുതൽ ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ ടിക്കറ്റ് എടുക്കാൻ പറ്റില്ല എന്ന് തീരുമാനിച്ചു. തിങ്കളാഴ്ച തൊട്ട് അത് ഇത് ചെയ്യുക. കേരളവും നിലവിൽ അങ്ങനെ ഒരു തീരുമാനത്തിൽ കുറെ നാളായി ആളുകൾ പറയുന്നുണ്ട് ഈ മൾട്ടിപ്ലക്സിന്റെ ഒക്കെ കൊള്ള, അതിൽ സർക്കാരാണ് ഇടപെടേണ്ടത്. അങ്ങനെ എന്തെങ്കിലും ആലോചനയുണ്ടോ?
അവർ പതിനഞ്ച് ദിവസത്തേക്ക് എന്തെങ്കിലും തീരുമാനങ്ങൾ തിയേറ്ററുകാരോട് ചോദിച്ചിട്ടുണ്ട്. പതിനഞ്ച് ദിവസം സമയം കൊടുത്തിട്ടുണ്ട്.
അല്ല, ഞാനൊരു കാര്യം പറയാം, ഇവര് വല്ലതും ആലോചിച്ചെങ്കിലുള്ളൂ, ഞാൻ ആലോചിച്ചിട്ടില്ല. ഇപ്പൊ നമ്മുടെ സർക്കാരിന്റെ തലത്തിൽ ആലോചിച്ചിട്ടില്ല. അല്ല, അദ്ദേഹം പറഞ്ഞ അവര് തിയേറ്ററുകാരോട് എന്തോ ഒരു ഒരു ആശയവിനിമയം നടത്താനായിട്ട് അവർ ആലോചിച്ചിട്ടുണ്ട്.
ഏഷ്യാമതി പോലെ.
അല്ലല്ല, ഈ കർണാടക ഗവൺമെന്റ്
അല്ല,
ആ
പതിനഞ്ച് ദിവസം സമയം കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തിയേറ്ററുകാരെ പറയണമെന്നുണ്ട്. അതായത് സിനിമാ ഇൻഡസ്ട്രി പറയണമെന്നുണ്ട്.
നമ്മുടെ കേരളത്തിൽ ഇപ്പൊ ആലോചിച്ചിട്ടില്ല. ആ നല്ല കാര്യമാണെങ്കിൽ കർണാടക ഗവൺമെന്റിന്റെ ഒരു ആശയം ഇവിടെ നടപ്പിലാക്കുന്നതുകൊണ്ട് ഇവിടെ എതിർപ്പൊന്നുമില്ല.
അല്ല, നിങ്ങൾ ഈ ടിക്കറ്റിങ് കൊണ്ടുവരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് അതിലേക്ക് പോകുമല്ലോ ആളുകൾ.
അല്ല, അതെ ഈ അല്ല അതെ ഇപ്പൊ ഞാൻ പറഞ്ഞത് അല്ല, അവർ നടപ്പാക്കുന്ന നയത്തെ പറ്റി ഇവിടെ ചർച്ച ചെയ്തിട്ടില്ല. നമുക്ക് നല്ലോണം ആലോചിക്കാം, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല.
ശോഭ കെടുത്താത്തൊരു ഒരു കാര്യം കൂടെ പറയാം.
ആ
ഇന്ന് ഈ മിനിസ്റ്റർ ഈ സർക്കാരിന്റെ നേട്ടമായിട്ട് പറഞ്ഞൊരു കാര്യം, ഈ ഒ ടി ടി പ്ലാറ്റ്ഫോം എന്താണ് അതിന്റെ അവസ്ഥ എന്ന് മിനിസ്റ്റർക്ക് അറിയാം?
ഓ അതെ, കുറച്ച് മെച്ചപ്പെടാനുണ്ട്, കുറച്ച് മെച്ചപ്പെടാനുണ്ട്.
ഏ
തുടക്കമല്ലേ.
അത് തുടക്കമല്ല, ഒരു വർഷമേ ഉള്ളൂ.
ഇപ്പൊ നമ്മളിപ്പോ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആറാമത്തെ മാസത്തിൽ തന്നെ നമ്മളിപ്പോ അവൻ എഴുന്നേറ്റ് ഓട്ടം എന്ന് പറഞ്ഞാൽ നടക്കുമോ?
അങ്ങനെയൊന്നും അല്ല മിനിസ്റ്റർ പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഭയങ്കര ഓടുമെന്നാ പറഞ്ഞത്.
വരട്ടെ, നമുക്ക് വല്ല നോക്കാം. ഒരു വർഷം രണ്ടു വർഷം നമ്മളൊരു കാര്യം തുടങ്ങി ഒരു പുതിയ അനുഭവമാണ്.
അവിടെ നെറ്റ്ഫ്ലിക്സ് വാങ്ങുന്ന പോലെ പൈസ ഇറക്കുമെന്നാ പറഞ്ഞത്.
നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്ന ആരുമായിട്ടാണ്? നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത് വൻകിട സ്ഥാപനങ്ങളുമായിട്ടാണ്. അപ്പം അതിന്റെ തുടക്കത്തിൽ മനസ്സിലാക്കാഞ്ഞിട്ടല്ല, കുറച്ച് പ്രയാസങ്ങളുണ്ട്. അത് പരിഹരിച്ചു പോകാനുള്ള നല്ല ശ്രമം. പക്ഷെ അതിന് പിന്തിരിയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് നടക്കും, അത് ഓടും, അത് നല്ലപോലെ മാരത്തോൺ ഓടി അവാർഡും മേടിക്കും. മതിയല്ലോ.
ഇത് ആദ്യം പറയണ്ടേ?
ആ ഒരു കുഴപ്പമില്ല, അതൊക്കെ റെഡിയാവും. എന്തായാലും തുടങ്ങിയല്ലോ. ഇന്ത്യയിൽ ഒ ടി ടി പ്ലാറ്റ്ഫോം തുടങ്ങിയ ആദ്യത്തെ സ്റ്റേറ്റ് കേരളം മാറിയല്ലോ. നമ്മൾ പലതും തുടങ്ങിയപ്പോൾ അന്നത്തെ സ്ഥിതിയല്ല ഇന്ന്, ഒത്തിരി മാറ്റമായി. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ യാത്ര ചെയ്ത ഇവിടുന്ന് അല്ലെ പത്ത് മണിക്കൂർ യാത്ര ചെയ്ത് കാസർഗോഡ് പോകുന്നിടത്ത് അഞ്ചു മണിക്കൂർ ആറ് മണിക്കൂറായല്ലോ, കുറഞ്ഞല്ലോ. ഞങ്ങളത് ഒരു മണിക്കൂറാക്കാൻ വേണ്ടിയാണല്ലോ ശ്രമിച്ചത്. അത് നടന്നിരുന്നെങ്കിൽ ഒരു മണിക്കൂർ കൂടി ഇരുന്നില്ല. ഞാൻ ഒരു വിദേശ രാജ്യത്ത് പോയപ്പോൾ അവിടെ ഒരു ട്രെയിനിൽ കയറി, നിങ്ങൾ കേട്ടോണം, വിഷയം മാറിപ്പോയില്ല. തൊള്ളായിരം കിലോമീറ്റർ മൂന്ന് മണിക്കൂർ കൊണ്ട് പോയി. എന്ന് വെച്ചാൽ ഇവിടുന്ന് ബോംബെ വരെ പോകുന്ന ദൂരം. പക്ഷെ നമ്മൾ അത്ര എത്തിയില്ലെങ്കിലും നമ്മളിപ്പോൾ ഒരു പത്ത് മണിക്കൂർ നമ്മൾ ഏഴ് മണിക്കൂറിലേക്ക് എത്തി എന്ന് പറഞ്ഞാൽ അത് പിന്നീട് ഇച്ചിരി കുറയും. അപ്പൊ നമ്മൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുക, നമ്മളൊട്ടും മോശമല്ല, നമ്മൾ വല്ലതരം പുരോഗമിക്കുന്നു, മുന്നേറുന്നുണ്ട്. ഇതെല്ലാം കേരളത്തിൽ ഒരു മാതൃകാ പദ്ധതികളായി മാറി എന്നുള്ളത് വസ്തുതയാണ്. അത് നമ്മൾ കാണും. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ വനിതാ S C S T cinema വലിയൊരു പ്രചോദനമല്ല നമ്മൾ കൊടുത്തത്, ആത്മവിശ്വാസം കൊടുത്തേ. സ്ത്രീകൾക്ക് വനിതകൾക്ക് ടെക്നിക്കൽ മേഖലയിലേക്കുള്ള ട്രെയിനിങ് ചെറിയ കാര്യമല്ല. ഒത്തിരി കുട്ടികൾ വരുന്നുണ്ട്. നമ്മുടെ ഫിലിം ഫെസ്റ്റിവലൊക്കെ വലിയ തരത്തിൽ നമുക്ക് ഈ കാലം ഉയർത്താൻ കഴിയും. ശരി, നമുക്ക് നോക്കാം, കുറച്ചുകൂടി ഭംഗിയായിട്ട് ഇതിനെ കൂടുതൽ അങ്ങ് പറഞ്ഞ പോലെ മെച്ചപ്പെടുത്താനുള്ള ശ്രമമാണ് കോൺക്ലേവ് നടത്തുന്നത്. അതിന്റെ ഭാഗമാണ്, ചെറിയ കാര്യമല്ല. ഇത്രയും കലാകാരന്മാർ തിരുവനന്തപുരത്തെത്തി ഈ കോൺക്ലേവ് പങ്കെടുത്ത് അവർ ആശയവിനിമയം നടത്തുന്ന ഒരു വേദി ചരിത്രത്തിലുണ്ടായിട്ടില്ല. അങ്ങനെ ഒരു വേദി ഓപ്പൺ ചെയ്യുക എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ വിജയം. നാളത്തെ പറ്റി ഞാൻ പറഞ്ഞു, അത്ര ഒരു വേദി ഡെമോക്രാറ്റിക് നമ്മൾ ഓപ്പൺ ചെയ്യുക, അത് കേരളത്തിലെ മാത്രമല്ല രാജ്യത്തിന്റെ മാതൃകയാകുന്ന ഒരു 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 കോൺക്ലേവാണ്. അതിലാണ് നമ്മൾ എല്ലാവരും ഈ ഊന്നൽ കൊടുക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. രണ്ടു മൂന്ന് തീയതികൾ എല്ലാവരും അവിടെ കാണണം. വലിയ തരത്തിൽ നമ്മുടെ ഈ ചലച്ചിത്ര മേഖലയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിൽ നമുക്ക് ഒരുമിച്ച് ഭാഗമാകണം. എന്താ ഒരു ചെറിയ ലഘുഭക്ഷണമുണ്ട്.